കന്നി ഇരുപത് പെരുന്നാളിന്റെ ഒരുക്കങ്ങൾക്കായി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള അവലോകനയോഗം ചേർന്നു. കോതമംഗലം മുനിസിപ്പാലിറ്റി യോഗത്തിന് വേദിയായി.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ മുന്നൂറ്റി നാൽപ്പതാമത് കന്നി ഇരുപത് പെരുന്നാൾ ഈ മാസം ഇരുപത്തഞ്ച് മുതൽ ഒക്ടോബർ നാല് വരെ നടക്കും. ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ്, police, excise, traffic, fire force, K S E B, health തുടങ്ങി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് അവലോകന യോഗം ചേർന്നു.
പറഞ്ഞ് ലാസ്റ്റ് എന്താണെങ്കിലും നമ്മൾ അറുപത്തിമൂന്ന് ക്യാമറകൾ ഈ മുനിസിപ്പാലിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളത് പോലീസിനാണ്. പോലീസിന് മീൻസ് അത് സമൂഹത്തിനാണ്, സമൂഹത്തിന്റെ സുരക്ഷയ്ക്കാണ്. അല്ലാതെ ചുമ്മാ ഹെൽമെറ്റ് പിടിക്കുക അല്ലെങ്കിൽ വണ്ടിക്ക് പറ്റി ഇടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി സ്ഥാപിച്ചേക്കുന്നതല്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്കും പിന്നെ മാലിന്യം നിക്ഷേപം അങ്ങനെ വലിച്ചെറിയുന്നതൊക്കെ പിടികൂടാൻ വേണ്ടി സ്ഥാപിച്ചിരിക്കുന്നതാണ്.
പ്രവർത്തനങ്ങൾ മുൻപുണ്ടായിട്ടുണ്ട്. പൂർവാധികം ഭംഗിയായി തന്നെ അത് ഇനിയും ഉണ്ടാവുമെന്ന് പറയുന്നു. അതിനുമായി ഇപ്പോ ഫാദർ പ്രാർത്ഥന പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പള്ളിയുടെ അകത്ത് തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ റൂമുണ്ട്. തഹസിൽദാരുടെ നേതൃത്വത്തിലെ മൂന്ന് ഡെപ്യൂട്ടി തഹസിൽദാർമാർ ഉൾപ്പെടെ പത്ത് പന്ത്രണ്ടോളം ക്ലർക്കുമാരെ തന്നെ നമ്മളവിടെ നിയോഗിച്ച് എല്ലാ ദിവസവും രാത്രിയും പകലും ഡേ നൈറ്റ് ഡ്യൂട്ടി എല്ലാ ഏകോപനങ്ങളും തഹസിൽദാരുടെ ഭാഗത്തു നിന്നുണ്ടാവും.
ഇത്തവണ കോതമംഗലം നഗരസഭയുടെ നേതൃത്വത്തിൽ കോതമംഗലം ടൗൺ പ്രദേശങ്ങളിലെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറ പോലീസിന്റെ മേൽ നോട്ടങ്ങൾക്ക് സഹായകമാകും. പള്ളി കോമ്പൗണ്ടിനകത്ത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് പ്രത്യേക റൂമുണ്ടാകും. ഗ്രീൻ പ്രോട്ടോകോൾ ഇത്തവണയും പാലിച്ചുകൊണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സേവനം അടക്കം ലഭ്യമാകും. ആവശ്യമായ ഗതാഗത ക്രമീകരണങ്ങൾ, അധിക പാർക്കിംഗ് സംവിധാനം, അധിക ബസ് സർവീസ് എന്നിവ തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കും. നഗരസഭാ ചെയർപേഴ്സൺ ഇൻചാർജ് സിന്ധു ഗണേശൻ യോഗം ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ ഡേവിസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭ clean city manager Sheji K S, നഗരസഭാ വികസനകാര്യ standing committee chairman K A Noushad, കൌൺസിലർമാരായ advocate Siju Abraham, P R Unnikrishnan, Vidyaprasannan, Lissy Paul, Rosily Shibu, advocate Shibu Kuriakose, village officer, taluk ആശുപത്രി സൂപ്രണ്ട് സാം പോൾ, ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, വിമലഗിരി പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കറുത്തേടത്ത് എന്നിവർ പങ്കെടുത്തു.
കേരളത്തിന്റെ തന്നെ ഒരു പെരുന്നാളായിട്ട് കണക്കാക്കുന്നതാണ് നമ്മുടെ കോതമംഗലം ചെറിയ പള്ളിയുടെ പെരുന്നാൾ. മുന്നൂറ്റി നാൽപ്പതാമത് ബാബയുടെ തിരുനാളാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് വിപുലങ്ങളായിട്ടുള്ള ന- ചടങ്ങ് പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചു കഴിഞ്ഞു. കോതമംഗലം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം പള്ളിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും മുഖ്യ പ- പങ്കാളിത്തം വഹിച്ചുകൊണ്ട് ഈ പരിപാടി നല്ല രീതിയിൽ നടത്തേണ്ട ഉത്തരവാദിത്വം നഗരസഭയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ നമ്മുടെ ഹെൽത്ത് വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, നമ്മുടെ സി എൽ ആർ, കണ്ടിജന്റ് ജീവനക്കാരെ, ഹരിതകർമ്മ സേനാംഗങ്ങളടക്കം ഉദ്യോഗസ്ഥരടക്കം അതിന്റെ പ്രവർത്തനം സെപ്റ്റംബർ ആദ്യവാരം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ നഗരസഭയുടെ എല്ലാ പ്രദേശങ്ങളും വൃത്തിയാക്കിക്കൊണ്ട് ആ, മറ്റ് എല്ലാ കാര്യങ്ങളും ആ, നന്നായി.
ചെയ്തു വരികയാണ്. നമുക്കറിയാം, എല്ലാ വർഷവും വളരെ ഭംഗിയായി തന്നെ ആണ് നമ്മുടെ പെരുന്നാൾ ആഘോഷങ്ങൾ നടക്കുന്നത്.
പെടുകയാണ്. മുൻ വർഷങ്ങളിൽ മുനിസിപ്പാലിറ്റിയുടെയും സർക്കാരിന്റെ മറ്റ് വിവിധ വകുപ്പുകളുടെയെല്ലാം സഹായ സഹകരണങ്ങളോടുകൂടെ ഏറ്റവും ഭംഗിയായി പെരുന്നാൾ നടത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. തരുണത്തില് ആ, ഈ വർഷത്തെയും പെരുന്നാൾ ഏറ്റവും ഭംഗിയായി നടത്തുവാൻ തക്കവണ്ണം നമ്മളിങ്ങനെ മുനിസിപ്പാലിറ്റിയുടെ
മീഡിയ സിറ്റി, കോതമംഗലം.